ചേരമാൻ ജുമാ മസ്ജിദ് മഹൽ ഹജ്ജ് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ചേരമാൻ ജുമാ മസ്ജിദ് മഹലിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്ക് മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ചേരമാൻ പള്ളിയുടെ ചീഫ് ഇമാമായ ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു വിഹിതം ഉണ്ടാകണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു, ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ യാത്രകളെ സ്വീകരിക്കുമാറാകട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മറ്റ് അനുബന്ധ കർമ്മങ്ങളും ചെയ്യാൻ അള്ളാഹു നിങ്ങൾക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾ നിങ്ങളുടെ യാത്ര കൊണ്ട് ലക്ഷ്യമാക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലുപരി ഭംഗിയായി പൂർത്തീകരിച്ച് വളരെ സന്തോഷത്തോടുകൂടി അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചെത്താൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അവൻ്റെ കാവലും രക്ഷയും അവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ ഹജ്ജ് ഏറ്റവും പുണ്യകരമായ ഹജ്ജായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ. ബിറഹ്മതി.
ഡോക്ടർ മുഹമ്മദ് സെയ്ദ് അധ്യക്ഷത വഹിച്ചു.
കുഴപ്പമില്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാകാനും പാടില്ല. പടച്ചോനൊക്കെ പടച്ചോൻ്റെ തീരുമാനങ്ങളാണ്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ വിചാരിക്കും അതൊക്കെ പടച്ചോൻ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കിനിയൊന്നും ചെയ്യാനില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയല്ല. ഖുർആനിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ പ്രവർത്തനവും അനുസരിച്ചായിരിക്കും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ. അള്ളാഹു നിശ്ച എഴുതി വെച്ചിട്ടുള്ളത് അള്ളാഹു തന്നെ നമുക്ക് വേണ്ടി മാറ്റിത്തരും. പക്ഷെ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് വിശ്വാസത്തോടു കൂടി നമ്മളതനുസരിച്ച് പ്രവർത്തിക്കണം. പിന്നെ അള്ളാഹു ലാ യുഗയ്യിറു.
Secretary Abdul Qayyum, joint secretary Muhammad Rasheed, treasurer Abdul Kareem, vice president doctor Abdurahiman, committee അംഗങ്ങളായ ഹൈദ്രോസ്, ഹനീഫ എന്നിവർ പങ്കെടുത്തു.